നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത മാസം ആദ്യം തന്നെ രണ്ടു മാസത്തെ kshema pension കുടിശ്ശിക നൽകാൻ തീരുമാനം. വിഷുവിന് മുൻപ് രണ്ട് മാസത്തെ kshema pension നൽകുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആദ്യം അറിയിച്ചിരുന്നത്. സാമ്പത്തിക വർഷാരംഭമായതിനാൽ ഏറെ ബുദ്ധിമുട്ടാതെ പെൻഷന് പണം കണ്ടെത്താമെന്നാണ് പ്രതീക്ഷ. സെപ്റ്റംബറിലെ പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത രണ്ടു മാസത്തെ കുടിശ്ശിക വിഷുവിന് മുൻപ് നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ആളൊന്നിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് വിതരണം ചെയ്യണമെങ്കിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ വേണ്ടിവരും. സാമ്പത്തിക വർഷാവസാനത്തെ ചിലവുകൾ കൂട്ടത്തോടെ വരുന്നതിനാൽ ഈ മാസം ഇനി പെൻഷൻ വിതരണം സാധ്യമല്ല. ഇരുപതിനായിരം കോടിയോളം രൂപ പദ്ധതി ചിലവിനും ബില്ലുകൾക്കും മാറി നൽകുന്നതിനുമായി വേണ്ടിവരും. എന്നാൽ അടുത്ത സാമ്പത്തിക വർഷാരംഭമായ ഏപ്രിൽ മാസം ഇത്രയും പ്രതിസന്ധിയില്ല. കടമെടുപ്പ് പുതിയ സാമ്പത്തിക വർഷത്തേതിലാണ് ഉൾപ്പെടുന്നത്. അതിനാൽ ഏപ്രിൽ ആദ്യവാരം തന്നെ രണ്ട് ഗഡു kshema pension കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള ശ്രമത്തിലാണ് ധനവകുപ്പ്. ആദ്യ ആഴ്ച വിതരണം തുടങ്ങിയാൽ വിഷുവിന് മുൻപ് പൂർത്തിയാക്കാനും സാധിക്കും. വിഷുവിന് മുൻപ് എന്നാണ് ധനമന്ത്രി പറയുന്നതെങ്കിലും വോട്ടെടുപ്പിന് മുൻപ് ജനങ്ങളുടെ കയ്യിൽ പണമെത്തിക്കുക എന്നതാണ് രാഷ്ട്രീയമായ ഉദ്ദേശം. ഈ പെൻഷൻ വിതരണത്തോടെ kshema pension ഏഴു മാസത്തോളം മുടങ്ങിയതിന്റെ ഫലമായുണ്ടായ ജനരോഷം ശമിക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. എന്നാൽ അപ്പോഴും നാലു മാസത്തെ kshema pension കുടിശ്ശിക തന്നെയായിരിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം അടുത്ത മാസം ആദ്യവാരം തന്നെ ആരംഭിക്കും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.